ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ കണ്ടിട്ട് എല്ലാവർക്കും ബോറടിച്ച് തുടങ്ങിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കുറേ ദിവസങ്ങളായിട്ട് ഇങ്ങനത്തെ വീഡിയോസ് തന്നെയല്ല നമ്മൾ അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോയിൽ കാണിക്കണത്. അപ്പോൾ സ്കൂളില്ലാത്ത ദിവസമാണ് ശനിയാഴ്ച. അപ്പോൾ അന്നത്തെ കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അതേ കിച്ചണിലുള്ള പരിപാടികളാണ്. രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര നേരത്തെ ഒന്നും ഞാൻ എണീക്കില്ല കേട്ടോ. അപ്പോൾ ഒരു 6 മണി കഴിഞ്ഞതിന് ശേഷം എന്തായാലും എണീക്കുള്ളൂ. ചില ദിവസം അതിലും വൈകും, ചില ദിവസം നേരത്തെ കുറച്ച് നേരത്തെയൊക്കെ എണീക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതിപ്പോൾ ആൾ ജോലിക്കൊക്കെ പോയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പോൾ അതിന് മുന്നേ ഒരു ട്രിപ്പ് ഇഡലിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷമാണ് ഞാനിപ്പോൾ വീണ്ടും രണ്ടാമത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി കുട്ടികൾക്കും എനിക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ചോറും സാമ്പാറും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പയർ കാച്ചിട്ടുണ്ടായിരുന്നു, കുത്തി കാച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉണക്കപ്പയറുണ്ടല്ലോ അത്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഭക്ഷണം കഴിക്കണം കേട്ടോ. അപ്പോൾ രാവിലെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഭക്ഷണം കഴിക്കലും അടുക്കള അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാനായിട്ടിരിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ തുണി കഴുകാനുണ്ടാവും, പിന്നെ കഴിച്ചതിൻ്റെ ഒക്കെ പാത്രങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ കുട്ടികളെ വീട്ടിലുള്ള ദിവസമാണെങ്കിൽ പ്രത്യേകിച്ചും പണികളൊക്കെ നല്ലോണം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഏകദേശം ഉച്ച കഴിഞ്ഞിട്ടായിരിക്കും എനിക്ക് എൻ്റെ വർക്കിനൊക്കെ ഇരിക്കാനായിട്ടുള്ള സമയം കിട്ടുള്ളൂ കേട്ടോ. ഇവരൊക്കെ വീട്ടിലുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ, സൺഡേ ആണെന്നുണ്ടെങ്കിൽ പിന്നെ ചിലപ്പോൾ തീരെ ഇരുന്നൊന്നും വരില്ല. അത്ര അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമാണ് വർക്കിന് വേണ്ടിയിട്ട് ഇരിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ചായ കുടിയൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ തുണി കഴുകലും അടിച്ചു വാരി തുടയ്ക്കലും അങ്ങനെയുള്ള പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിള്ളേരെ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്താ അവർക്ക് ഉച്ചയ്ക്കത്തെ ഭക്ഷണമൊക്കെ എടുത്തു കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് അതൊക്കെ കഴുകി വെക്കാനുള്ളതൊക്കെ കഴുകി വെച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ എൻ്റെ വർക്കിലോട്ട് വന്നത്. അപ്പോൾ ഒരു നൈറ്റി കട്ട് ചെയ്യാനായിട്ട്, ഒന്നല്ല രണ്ട് നൈറ്റി കട്ട് ചെയ്യാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കട്ട് ചെയ്തുകൊണ്ടിരിക്കണത് ചുരിദാർ മോഡൽ നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. ഇതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങൊക്കെ എടുത്ത് കട്ടിങ്ങിൻ്റെയൊക്കെ നമ്മൾ എഡിറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി സ്റ്റിച്ചിങ്ങിൻ്റെ കൂടെ എഡിറ്റ് ചെയ്ത് ഇടാനുണ്ട് കേട്ടോ. അപ്പം വരുന്ന ദിവസങ്ങളിൽ ഇതേപോലെ കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ ഒക്കെ വീഡിയോ ആയിരിക്കും കേട്ടോ നമ്മുടെ അടുത്ത് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ അതൊക്കെ ആ ഒരു നൈറ്റി കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അടുത്തത് ഒരു 3 പീസ് നൈറ്റി തന്നെയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ 3 പീസ് നൈറ്റി ചെയ്തിട്ടുണ്ടായിരുന്നു. ആളുടെ തന്നെയാണിത്. നേരത്തെ കാണിച്ചത് ആളുടെ മോളുടെ ആണ് കേട്ടോ. സാധാരണ ചുരിദാർ മോഡൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് 3 പീസ് നൈറ്റിയിൽ ഫ്രണ്ട് ഓപ്പൺ ആയിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത അതേ മോഡൽ തന്നെയാണ്. അപ്പോൾ അത് കൊണ്ടുവന്ന് കൊടുത്തതിന് ശേഷം അടുത്തത് കൊണ്ടുവന്നതാണ് കേട്ടോ.
അപ്പോൾ ഇങ്ങനെ തന്നെയാണ് ദിവസം എന്തെങ്കിലുമൊക്കെ വർക്ക് എന്തായാലും ഉണ്ടാവും കേട്ടോ. നമ്മൾ എത്ര വർക്കില്ല എന്ന് പറഞ്ഞിരുന്നാലും ദിവസം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ കൂടുതലുണ്ട്, പക്ഷേ എളുപ്പമുള്ളതാണ് കേട്ടോ വേഗം വേഗം ചെയ്ത് കൊടുക്കണത്. ടോപ്പുകളോ അല്ലെങ്കിൽ ചുരിദാറിൻ്റെ സെറ്റുകളോ ഒന്നും നമ്മൾ ഇതുവരെയും തൊട്ടിട്ട് പോലും ഇല്ല, അവിടെ തന്നെ ഇരിപ്പാണ് കേട്ടോ അത്. അപ്പോൾ ഇങ്ങനെ ചില ദിവസങ്ങൾ വയ്യായിക്കും കാര്യങ്ങളൊക്കെ വരുമ്പോൾ എളുപ്പമുള്ളതൊക്കെ ആയിരിക്കും ചിലപ്പോൾ ആദ്യം ആദ്യം ചെയ്ത് കൊടുക്കാം, കുറച്ച് ഇതായിട്ടുള്ളത്. പിന്നെ അവർക്കും ധൃതിയുള്ളതാണെന്നുണ്ടെങ്കിൽ വേഗം വേഗം ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെയാണ്, അവർ പറയുന്നതിനനുസരിച്ചിട്ടായിരിക്കും നമ്മൾ ധൃതി കൂട്ടി ചെയ്യാനായിട്ട് നോക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇത് 3 പീസ് നൈറ്റി ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ ഞാൻ ഒരുപാട് തവണ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സിബ് വെക്കുന്നതാണെന്നുണ്ടെങ്കിലും 3 പീസ് എക്സ്ട്രാ കട്ട് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണ്, അങ്ങനെയുള്ള ഡീറ്റെയിൽ ആയിട്ട് ഓരോരോ ചെറിയ ഭാഗങ്ങൾ പോലും ഞാൻ സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുൾ വീഡിയോ ആയിട്ടും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണണം, ചെയ്യണം, ചെയ്ത് നോക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കിട്ടും. അല്ലെങ്കിൽ ഞാനിതിൻ്റെ ലിങ്കും കാര്യങ്ങളും എല്ലാത്തിൻ്റെയും ലിങ്ക് കൊടുക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ അതുപോലത്തെ കാര്യങ്ങളെല്ലാതും നമ്മുടെ ചാനലിൽ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ, കട്ടിങ്ങിൻ്റെയും സ്റ്റിച്ചിങ്ങിൻ്റെയും. അപ്പോൾ ആദ്യമായിട്ടൊക്കെ കാണുന്ന നമ്മൾ ഇതുപോലെയുള്ള വ്ളോഗുകളായിട്ടാണ് ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട് വീഡിയോസായിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഈ ഒരു നൈറ്റും കൂടിയും കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴേക്കും സമയം ഞാൻ പറഞ്ഞല്ലോ ഉച്ച കഴിഞ്ഞിട്ടാണ് ഞാൻ ഇത് ചെയ്യാനായിട്ട് നിന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് സമയം പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് എഡിറ്റ് ചെയ്യണം, അതുപോലെ തന്നെ രാത്രിയിലത്തെ കാര്യങ്ങൾ ചെയ്യണം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പിന്നെയും ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ വേറൊരു വീഡിയോ ഞാൻ പറഞ്ഞല്ലോ കട്ടിങ് സ്റ്റിച്ചിങ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എഡിറ്റിങ് കട്ടിങ്ങിൻ്റെ ഒക്കെ എഡിറ്റ് ചെയ്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും നമുക്കിതിലിങ്ങനെ ഉൾപ്പെടുത്താനായിട്ട് പറ്റില്ല, കാരണം അല്ല ഈ ഒരു ഫോണിലല്ലേ ചെയ്യണത്. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഇടയിൽ നടന്നു പോകുന്നുണ്ട്. അതുപോലെ തന്നെ പിള്ളേരെ പഠിപ്പിക്കൽ, അതൊന്നും ഞാനങ്ങനെ വീഡിയോ ആയിട്ട് എടുക്കാം. നമ്മൾ ഒന്നാമത് അവരെ പഠിപ്പിക്കാതിരിക്കുമ്പോൾ തന്നെ നമുക്ക് ദേഷ്യവും ഇതൊക്കെ വന്നു തുടങ്ങും. കാരണം ഒന്നും അങ്ങോട്ട് പറയേണ്ടതായിരിക്കില്ല നമ്മുടെ അടുത്ത്. അപ്പോൾ എനിക്ക് മാത്രമായിരിക്കില്ല, ഒരുവിധം എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും. കുഞ്ഞു പിള്ളേരെ പഠിപ്പിച്ചെടുക്കാനും അതൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യം. അപ്പോൾ അത് കാരണം കൊണ്ടൊക്കെ അതിൻ്റെ ഇടയിലൊന്നും വീഡിയോ എടുക്കാനൊന്നും നടക്കില്ല. പിന്നെ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളല്ലേ നമുക്ക് വീഡിയോ ആയിട്ട് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ദിവസം വീഡിയോ ഇടണമെങ്കിലും ചിലപ്പോൾ എല്ലാ ദിവസവും കട്ടിങ്ങോ സ്റ്റിച്ചിങ്ങോ എടുക്കാനും പറ്റിയെന്ന് വരില്ല. പെട്ടെന്ന് ചെയ്ത് കൊടുക്കേണ്ട വർക്കാവും, അല്ലെങ്കിൽ എന്തെങ്കിലും വയ്യായ്ക കൊണ്ടൊക്കെ ആയിരിക്കും നമ്മൾ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ നേരം ഇങ്ങനെ വീഡിയോ എടുത്ത് ഓണാക്കി വെച്ച് ഓണാക്കി വെച്ച് അങ്ങനെ ചെയ്യാനായിട്ടും കുറേ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ കട്ടിങ് സ്റ്റിച്ചിങ് എന്നൊക്കെ പറയുമ്പോൾ അതേപോലെ സമയവും അതേപോലെ തന്നെ ചിലപ്പോൾ ആ ഒരു ഇതിലേക്ക് ശ്രദ്ധ തെറ്റിപ്പോയി കഴിഞ്ഞാൽ മിസ്റ്റേക്കുകളും കാര്യങ്ങളൊക്കെ വരുന്നതല്ലേ. അപ്പോൾ അത് കാരണം ചില സമയത്ത് എടുത്തൊന്നും വരില്ല.
അപ്പോൾ ഇതെന്തോ ആയിട്ട് തോന്നി, അതങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ കുറച്ച് നാളെ, ഇനി കുറച്ച് ദിവസത്തിനുള്ളിൽ നമ്മൾ സെറ്റായി കിട്ടുമെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ ഇടയിൽ ഹെയർ ആക്സസറീസ് സംഭവങ്ങളൊക്കെ മേക്ക് ചെയ്യണതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇനി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഉൾപ്പെടുത്തിയിട്ട് നമുക്ക് വീഡിയോ ആയിട്ട് വരാം. എന്നും ഒരേപോലെ അല്ലാതെ ഡിഫറെൻ്റായിട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതൊക്കെ നോക്കിയിട്ട് നമുക്ക് പുതിയ പുതിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ താല്പര്യങ്ങൾ നിങ്ങളൊന്ന് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങളെങ്ങനത്തെ വീഡിയോസൊക്കെയാണ് നിങ്ങൾക്ക് താല്പര്യമുള്ളത്? നമ്മളെ പഴയ പോലെ തന്നെ സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും മാത്രം മതിയോ, അല്ലെങ്കിൽ ഹെയർ ആക്സസറീസിൻ്റെ മേക്കിംഗ് വീഡിയോസ് മതിയോ? ഇതൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങളൊന്ന് കമൻറ്റായിട്ട് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ അതാ ഇത് രണ്ടും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള അന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. Okay, bye.